എംഇഎസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സുരക്ഷിത് മാർഗ് സമാപിച്ചു.
വിദ്യാർത്ഥികളുടെയും പൊതുജനങ്ങളുടെയും യാത്രാ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെ ശ്രീനാരായണപുരം എംഇഎസ് ഹയർ സെക്കൻഡറി സ്കൂൾ കൂറ്റുകാരൻ ഗ്രൂപ്പും SCMS group of educational ഇൻസ്റ്റിറ്റ്യൂഷനുമായി സഹകരിച്ച് നടത്തുന്ന സുരക്ഷിത് മാർഗ് എന്ന റോഡ് സുരക്ഷാ പദ്ധതി വിജയകരമായി പൂർത്തീകരിച്ച് സമാപന സമ്മേളനം സംഘടിപ്പിച്ചു. സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം മതിലകം പോലീസ് സ്റ്റേഷൻ SHO MK Shaji നിർവഹിച്ചു.
ചില സ്കൂളുകൾ തുടങ്ങി വെച്ചു, അതവിടെ അവസാനിപ്പിച്ചു. പക്ഷേ അതിന്റെ പൂർണ്ണതയിലെത്തിച്ച ഏക സ്കൂൾ ഈ അഞ്ചെണ്ണത്തിൽ ഇതാണ്. അക്കാര്യത്തിൽ അതിന് ചുക്കാൻ പിടിച്ച ഗിരീഷ് മാഷിനും പ്രിൻസിപ്പാളിനെയും നമ്മുടെ HM-നെയും ഞാൻ ആദ്യമായി അഭിനന്ദിക്കുകയാണ്. കാരണം ഒരു സ്കൂളും ഒരു സ്പിരിറ്റ് ഉൾക്കൊണ്ട്, ഞാൻ പല ആ സ്പിരിറ്റ് ഉൾക്കൊണ്ടുകൊണ്ട് ഈ പദ്ധതി നടപ്പിലാക്കാനായിട്ട് ഇറങ്ങി തിരിച്ചില്ല എന്നുള്ളത് വളരെ വേദനാജനകമായ ഒരു സത്യം തന്നെയാണ്. പക്ഷേ ഉത്സവ പറമ്പുകളിലും പല ഉത്സവ പറമ്പുകളിലും പല ഫങ്ഷൻ പ്ലേസുകളിലും ഞാൻ എൻ്റെ MES-ലെ കുട്ടികളെ കണ്ടിരുന്നു, ഈ സന്ദേശം ഉയർത്തിക്കൊടുത്തിക്കൊണ്ട് അവിടുത്തെ ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിന് വേണ്ടി. അതാണ് ഒരു എന്താണ് ചടങ്ങായിട്ടെടുക്കാതെ തൻ്റെ കർത്തവ്യമായിട്ടെടുത്തുകൊണ്ട് അധ്യാപകർ നടത്തിയതിൻ്റെ വിജയത്തിൻ്റെ അവസാനമാണ് ഇന്നിവിടെ തിരികൊളുത്തപ്പെടുന്നത്.
സ്കൂൾ സെക്രട്ടറി KA Muhammad Ibrahim സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ PTA president Muhammad Rafi അധ്യക്ഷത വഹിച്ചു. പദ്ധതിയുടെ ഭാഗമായി SPC കേഡറ്റുകളും റോഡ് സേഫ്റ്റി ക്ലബ് അംഗങ്ങളും ചേർന്ന് തയ്യാറാക്കിയ ബ്ലഡ് ഡൊണേഴ്സ് ഡയറക്ടറി SPC കേഡറ്റുകൾ school headmistress Aneesa ടീച്ചർക്ക് കൈമാറി. പദ്ധതിയുടെ ഭാഗമായി SPC കേഡറ്റുകൾ തയ്യാറാക്കിയ ട്രാഫിക് ഐലൻഡ് ഹെഡ്മിസ്ട്രസ് അനീസ ടീച്ചർ അനാച്ഛാദനം ചെയ്തു. പദ്ധതി കോർഡിനേറ്റർ ഡോക്ടർ ഗിരീഷ് കുമാർ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. SCMS School of Engineering and Technology പ്രതിനിധിയും സുരക്ഷിത മാർഗ് മോഡറേറ്ററുമായ രാജേഷ് KB, management പ്രതിനിധികൾ, രക്ഷിതാക്കൾ എന്നിവർ സന്നിഹിതരായിരുന്നു. അധ്യാപകരും അനധ്യാപകരും ചടങ്ങിൽ സംബന്ധിച്ചു. പദ്ധതി ജോയിന്റ് കോർഡിനേറ്റർ സിയാദ് CA നന്ദി പറഞ്ഞു.